നിലപാടില്ലായ്മ, ഫേക്ക് പേഴ്സണാലിറ്റി, ഒരാളുടെ വാലായി നടക്കുക, മാനിപ്പുലേറ്റ് ചെയ്യുക, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് biggboss malayalam Season 6-ലെ വീക്ക് 2-ലെ നോമിനേഷനിലെ മത്സരാർത്ഥികൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. ആരൊക്കെ ആർക്കൊക്കെ ആയിരിക്കും വോട്ട് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നത്? ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്? ആരായിരിക്കും ഈ വീക്കിലെ എവിക്ഷനിൽ നിന്ന്, ഈ നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകാൻ അർഹതയുള്ള ഒരാൾ? പവർ ടീം ആരെയായിരിക്കും നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്? എല്ലാം നമുക്ക് നോക്കാനുണ്ട്. സോ ഈ വീക്കിൽ ആരൊക്കെയായിരിക്കും നോമിനേഷനിൽ വരിക എല്ലാം നോക്കാനുണ്ട്. ഫസ്റ്റ് ജാസ്മിൻ ആണ് കൺഫെഷൻ റൂമിലേക്ക് പോയിരിക്കുന്നത്. ജാസ്മിൻ ആർക്കൊക്കെ വോട്ട് കൊടുത്തിട്ടുണ്ടാവും ഗൈസ്? ജാസ്മിൻ കൊടുത്ത വോട്ട് എന്ന് പറയുന്നത് ഋഷിക്കാണ്. ഋഷിക്ക് നിലപാടില്ല, അതാണ് ജാസ്മിൻ ഋഷിക്ക് കണ്ടുപിടിച്ച ഒരു കുറ്റം എന്ന് പറയുന്നത്. രണ്ടാമത് കൊടുത്തിരിക്കുന്നത് നോറ. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് ആ കുട്ടി സംസാരിക്കുന്നത്. വളരെ വീക്കാണ് ഗൈസ്, ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ല. ഓക്കെ, പിന്നെ പോയത് ജാൻമോണി ദാസ് ആണ്. ജാൻമോണി ദാസ് ആ ഒരു വോട്ട് കൊടുത്തിരിക്കുന്നത് നിഷാനയൊക്കെയാണ്. നിഷാന ഇനാക്റ്റീവ് ആണ്, വളരെ വീക്കാണ്. സോ ബിഗ് ബോസ് ഹൗസിന് പുറത്തു പോകണം. Rocky no respect. Okay, ഒരു റെസ്പെക്റ്റും ഇല്ല എന്നുള്ളതാണ് റോക്കിക്കായിട്ട് നമ്മുടെ ജാൻമണി ദാസ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ശ്രീരേഖയാണ്. ശ്രീരേഖ കൊടുത്തിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് Rocky. Rocky the fake personality and Sijo the manipulator. ഇവർക്ക് രണ്ടുപേർക്കാണ് വോട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ യമുന ചേച്ചിയാണ് പോയത്. യമുന ചേച്ചി കൊടുത്തിരിക്കുന്നത് ആർട്ടിസ്റ്റ് പ്രിവിലേജ് യൂസ് ചെയ്യുന്ന അൻസിബ. യെസ്, ആർട്ടിസ്റ്റിക് പ്രിവിലേജ് ആണ് അൻസിബ യൂസ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. നോറ ഇമോഷണലി ഡൗൺ ആണ്. ഓക്കെ, ഗബ്രി കൊടുത്തിരിക്കുന്നത് ഋഷി. ജാസ്മിനും ഋഷിക്കല്ലേ കൊടുത്തേ? Okay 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 Jas okay Gabri Rishi safe game ആണ് കളിക്കുന്നത്. നോറ ഇമോഷണലി ഡൗൺ. അതെ, നോറ ഇമോഷണലി ഡൗൺ. ഇതെവിടെയോ. ഓക്കെ, ജാസ്മിനും ഇത് തന്നെ കൊടുത്തേ. ഓക്കെ, ജാസ്മിനും നോറയും അല്ല ശരി, ജാസ്മിനും ഗബ്രിയും ഒരേ വോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നോറ വരികയാണെങ്കിൽ സിജോ മാനിപ്പുലേറ്റർ ആണ്, സെൽഫിഷ് ആണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മുടെ നോറ കൊടുത്തിരിക്കുന്നത് നിഷാനയ്ക്കാണ്. Nishana not fit for this Bigg Boss, അല്ലെങ്കിൽ ഇമോഷണലി ഡൗൺ ആണെന്നുള്ള രീതിയിൽ. ഓക്കെ, ജിൻഡോ കൊടുത്തിരിക്കുന്നത് നിഷാന ഇനാക്റ്റീവ് ആണ്. അതുപോലെ തന്നെ റോക്കി, ജിൻഡോ അണ്ണൻ റോക്കിക്ക് ഇട്ടൊരു കൊട്ട് കൊടുത്തിട്ടുണ്ട്, അഗ്രസീവ് ആണ്. ഓക്കെ, സോ എന്തായാലും നിഷാന കൊടുത്തിരിക്കുന്നത് റോക്കിയാണ്. സ്ത്രീ വിരുദ്ധത, ഡബിൾ മീനിങ് ഒക്കെ പറയുന്നത്, അല്ല ഡബിൾ സ്റ്റാൻഡ് ഒക്കെ പറയുന്നുണ്ട്. നോറ ഒറ്റക്കിരിപ്പ്, കരച്ചിൽ. ഓക്കെ, നോറയ്ക്ക് ഒരുപാട് വോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഋഷി വന്നിട്ട് വോട്ട് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നിഷാനയ്ക്കും അതുപോലെ തന്നെ ശ്രീതു ആണ്. ശ്രീതു ഇനാക്റ്റീവ് ആണ്. സിജോയാണ് വന്നിട്ടുണ്ടായിരുന്നത് റസ്മിൻ ബായിക്കും, അതായത് കൺഫ്യൂസ്ഡ് ആൻഡ് സെലക്റ്റീവ് ക്രിറ്റിസിസം എന്നാണ് പറയുന്നത്. Nora confused and emotionally down എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ റോക്കി വന്നു, നിഷാനയും നോറയാണ് ഒറ്റക്കിരിപ്പ്, ഇമോഷണലി ഡൗൺ. സുരേഷ് ആണ് റോക്കി ആൻഡ് നിഷാന. റോക്കിക്ക് അൺനെസസറി ആയിട്ടുള്ള ഫൈറ്റ് ആണ് റോക്കി കൺസ്ട്രക്ട് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് ശ്രീതു ആണ്. ശ്രീതു സുരേഷിനെയും നിഷാനേനെയാണ് പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഫേവറിസം കാണിക്കുന്നു.
നിഷാന സൈലന്റ് ആൻഡ് ഇന്നാക്റ്റീവ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ റസ്മിൻ വരുന്നുണ്ടായിരുന്നു. റോക്കിയും ഋഷിയും മാനിപ്പുലേറ്റർ ആണ് റോക്കി എന്ന് പറയുന്നുണ്ടായിരുന്നു. ഋഷി നോ സ്റ്റാൻഡ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അർജുൻ നിഷാനേനെയും നോറേനെയും പറയുന്നുണ്ടായിരുന്നു. നോറ ഒരു നനഞ്ഞ പടക്കാണെന്നും നിഷാന ഒരു ഇന്നാക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അൻസിബ വന്നിരുന്നത് റസ്മിൻ ഒരു ബാക്ക് സ്റ്റാബർ ബാലായി നടക്കുന്നു എന്നുള്ളൊരു റസ്മിൻ ബായ്. പിന്നെ നിഷാനേനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് കോമണറെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്സര വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു നിഷാനേനെയും നോറേനെയാണ് പറയുന്നത്. ക്യാപ്റ്റൻ ആയിരുന്നു. സോ നോറ കൺഫ്യൂസ്ഡ് ആണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നിഷാന ഇന്നാക്റ്റീവ് ആണ്. സോ വോട്ട് നോക്കുകയാണെങ്കിൽ ഋഷിക്ക് 3 വോട്ടുകൾ, നോറ 10 വോട്ടുകൾ, നിഷാന 10 വോട്ടുകൾ, റോക്കി 6 വോട്ടുകൾ, സിജോ 2 വോട്ടുകൾ, അൻസിബ 1, ശ്രീതു 1, റസ്മിൻ ബായ് 2, സുരേഷ് 2. സോ ആരായിരിക്കും നോമിനേഷൻ, ആരൊക്കെയായിരിക്കും നോമിനേഷൻ ഉണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്നു 3 3 6 9 പേര് നോമിനേഷൻ ഇടാനുള്ള സാധ്യതകൾ ഞാൻ കാണുന്നു. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല. മേ ബി 2 വോട്ട് വരെ പരിഗണിക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ശ്രീതുവും റസ്മിനും ശ്രീതുവും അൻസിബയും സേഫ് ആവും. ബാക്കിയുള്ളവരെല്ലാം നോമിനേഷനിലുണ്ടാവും. ഋഷി, നോറ, നിഷാന, റോക്കി, സിജോ ആൻഡ് റസ്മിൻ, സുരേഷ്, ഇത്രയും പേരായിരിക്കും നോമിനേഷനിൽ ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല ഇനി ബിഗ് ബോസ് എങ്ങനെയാണ് കണക്കൂട്ടുന്നത് എന്നുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു പവർ ടീമിന് ഒരാളെയും സെലക്ട് ചെയ്യാനുള്ള അധികാരമായിരിക്കും കൊടുക്കാന്ന് തോന്നുന്നു. സോ എന്തായാലും ഇത്രയാണ് നോമിനേഷനിൽ നടന്ന സംഭവ വികാസങ്ങൾ കാര്യങ്ങളൊക്കെ. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വേണ്ടി കാണാമത്തിരിക്കും.